എൻ്റെ പേര് ഡോൺ ഷിബു.
എൻ്റെ പേര് സിരിനാഥ് ഋഷികേഷ്.
എൻ്റെ പേര് ക്രിസ് ജെറീഷ്. കേരളത്തിലെ വയനാട് ജില്ലയിൽ കബനിഗിരി എന്ന സ്ഥലത്ത് നിർമ്മല ഹൈസ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഈ ഉപകരണത്തിൻ്റെ പേര് ഇലക്ട്രോ ലൈറ്റർ എന്നാണ്. ഈ ലൈറ്ററുകൾ ഉണ്ടാക്കപ്പെടുന്നത് ക്രൂഡ് ഓയിലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ബ്യൂട്ടൈൻ എന്ന് പറയുന്ന ഗ്യാസിലൂടെയാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഈ ക്രൂഡ് ഓയിൽ തീർന്നു പോയേക്കാം. അപ്പോൾ നമുക്ക് ഈ ഉപകരണം വഴി ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനും ലൈറ്ററിൽ നിന്ന് ലഭിക്കുന്നത് പോലെ ഫയർ, തീ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് കഴിയും.
ഇതിൻ്റെ ഭാഗങ്ങളിലേക്ക് വരികയാണ്. ഇതാണ് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസർ, ഇതാണ് ഇലക്ട്രോലൈസിസ് ചേംബർ, ഇതാണ് ഹൈഡ്രജൻ കളക്ടർ, ഇതാണ് ഓക്സിജൻ ചേംബർ. ഇതിൻ്റെ അകത്ത് വെള്ളം എടുത്തതിന് ശേഷം ഈ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഡൈനാമോ കറങ്ങുകയും അതിലൂടെ ഇലക്ട്രിസിറ്റി അതിൻ്റെ ഉള്ളിലുള്ള ബാറ്ററിയിൽ സ്റ്റോർ ആവുകയും അത് നമുക്ക് എളുപ്പത്തിൽ ഇങ്ങോട്ടേക്ക് വെച്ചതിന് ശേഷം ഈ സ്വിച്ച് ഓണാക്കുകയും അതിലൂടെ ഈ ചേംബറിലുള്ള വെള്ളം ഇലക്ട്രോലൈസിസ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ ഓക്സിജനും ഹൈഡ്രജനുമായി തിരിയുകയും ചെയ്യും. അതിൽ നിന്ന് വരുന്ന ഓക്സിജൻ ഈ ട്യൂബിലൂടെ ഈ ഓക്സിജൻ ചേംബറിലെത്തുകയും അതിൽ നിന്നുണ്ടാകുന്ന ഹൈഡ്രജൻ ഈ ട്യൂബിലൂടെ ഈ ഹൈഡ്രജൻ ചേംബറിലെത്തുകയും ചെയ്യും. അതിനുശേഷം നമുക്കത് എളുപ്പത്തിൽ കത്തിക്കാം.
ഇത് നമുക്ക് ഏത് സ്ഥലത്തും ഈസിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ജലം സുലഭമായതിനാൽ ഈ ലോകത്തിന് എവിടെ നിന്നും നമുക്ക് ഇതിനെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഇതിൽ നിന്ന് ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇലക്ട്രിസിറ്റി നമുക്ക് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൽ നിന്ന് വരുന്ന ഓക്സിജനിലൂടെ നമുക്ക് ആശുപത്രികളിലും മല കയറാനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കാം.
Thank you.
Thank you.
Thank you.